Personal. I draw the blinds. They don't need to see me cry.
വിശുദ്ധ എവുപ്രാസ്യ 1877 ഒക്ടോബർ 17-ന് തൃശ്ശൂർ ജില്ലയിലെ കാട്ടൂരിൽ എലിവത്തിങ്കൽ അന്തോണിയുടെയും കുഞ്ഞേത്തിയുടെയും മകളായി ജനനം. റോസ എന്നു പേര് നൽകിയ ആ മകൾ അടിയുറച്ച ദൈവഭക്തിയിലും വിശ്വാസത്തിലും വളർന്ന് 9-ാം വയസ്സിൽ കന്യാത്വം ദൈവത്തിന് പൂർണ്ണമായി സമർപ്പിച്ച് ഒരു കന്യാസ്ത്രീ ആകണം എന്ന് തീരുമാനിച്ചു. പിതാവിൽ നിന്ന് എതിർപ്പുകൾ ഉണ്ടായിട്ടും വിശുദ്ധ ചാവറയച്ചൻ സ്ഥാപിച്ച കർമ്മലീത്ത സഭയിൽ ചേരുകയും ഈശോയുടെ തിരുഹൃദയത്തിന്റെ സിസ്റ്റർ എവുപ്രാസ്യ എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തു. ഏകദേശം 48 വർഷത്തോളം ചിന്നറോമ എന്നറിയപ്പെടുന്ന ഒല്ലൂരിലെ മഠത്തിലായിരുന്നു ജീവിതം. പലവിധ ഉത്തരവാദിത്തങ്ങൾക്കും ശാരീരികമായ അസുഖങ്ങൾക്കിടയിലും ദീർഘനേരം ദിവ്യകാരുണ്യ സന്നിധിയിൽ പ്രാർത്ഥിക്കാനും ജപമാല ചൊല്ലുവാനും സമയം കണ്ടെത്തിയിരുന്ന ഈ സുഹൃതിനിക്ക് പ്രാർത്ഥിക്കുന്ന അമ്മ, ചലിക്കുന്ന സക്രാരി തുടങ്ങിയ പല അപരനാമങ്ങളുണ്ട്. പണത്തിൽ കുറഞ്ഞാലും പുണ്യത്തിൽ കുറയരുത് എന്ന് അമ്മ എന്നും ഓർമ്മിപ്പിച്ചിരുന്നു. ഒരു ചെറിയ ഉപകാരമെങ്കിലും ചെയ്തു തരുന്നവരോട് സ്നേഹത്തോടെ പറയും, മരിച്ചാലും മറക്കില്ലാട്ടോ. 1952 ഓഗസ്റ്റ് 29-ന് ഈ സുഹൃതിനി പരലോകത്തിലേക്ക് യാത്രയായി. ഈ അമ്മയുടെ മഹത്വം മനസ്സിലാക്കിയ തിരുസഭ 1987-ൽ ദൈവദാസിയായും 2002-ൽ ധന്യയായും 2006-ൽ വാഴ്ത്തപ്പെട്ടവളായും തുടർന്ന് 2014 നവംബർ 23-ന് വിശുദ്ധയായും പ്രഖ്യാപിച്ചു. ഇന്നും ഈ അമ്മയുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന ഒല്ലൂർ മഠം കപ്പേളയിൽ അനേകായിരങ്ങൾ തങ്ങളുടെ അപേക്ഷയും പ്രാർത്ഥനകളുമായി ഒഴുകിയെത്തുന്നു. നമുക്കും പ്രാർത്ഥിക്കാം. വിശുദ്ധ എവുപ്രാസ്യാമ്മേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.